Bizarre arts and sports club അവതരിപ്പിച്ച ഫുട്ബോൾ മേളയുടെ ഫൈനൽ ഡേ.
ആൻഡ് അഞ്ജു മനോജാണ് ട്രോഫി നൽകുന്നത്. Sponsored by Arabian Palace. Noorul Ameen ever rolling trophy നൽകുന്ന
പ്രിയമുള്ളവരെ, ഇന്നിവിടെ ഒരു പ്രസംഗത്തിന് വലിയൊരു പ്രാധാന്യമില്ല. എല്ലാവരും ഇവിടെ കാത്തിരിക്കുന്നത് ഈ വേദിയിൽ ഇന്ന് ആ, ഫുട്ബോളിന്റെ ഒരു മാസം നീണ്ട നീണ്ട കെ എഫ് എൽ ഫുട്ബോൾ ലീഗിന് സമ്മാനം ആര് വാങ്ങിക്കുന്നുള്ളതിലാണ് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇതിനായി പ്രയത്നിച്ച ബിസാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് ഒരായിരം ആശംസകളും ഇതിന്റെ സംഘാടന സംഘാടകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. നമുക്കറിയാം, ഒരു പരിപാടി നടത്തിക്കൊണ്ടുപോകണമെങ്കിൽ രാത്രിയോ പകലെന്നില്ലാതെ ഇവരെ എല്ലാവരുടെ ഒരു പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഒരു പ്രോ ഈ ഒരു കെ എഫ് എൽ ലീഗ് ഇവിടെ നടന്നത്. ഇനിയും വരും വർഷങ്ങൾ ഇതിലും നല്ല രീതിയിൽ തന്നെ നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു ഇന്നത്തെ ഈ ഒരു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നന്ദി മിസ്. ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ബിന്ദു മനോജിനെ ക്ഷണിച്ചു.
ഏറെ പ്രിയമുള്ള വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ പ്രിയമുള്ളവരെ, കുഞ്ഞുമക്കളെ, കഴിഞ്ഞ ഒരു മാസക്കാലമായി ഒരു ഉത്സവാഘോഷ തിമിർപ്പിൽ നമ്മൾ നടത്തിക്കൊണ്ടിരുന്ന ഈ ഫുട്ബോൾ ലീഗ് നമ്മുടെ പ്രിയങ്കരനായ അമീറിൻ്റെയും ഷിബുവിൻ്റെയും എല്ലാം ഓർമ്മയ്ക്ക് മുന്നിൽ ഒരു നിമിഷ നിമിഷം നമസ്കരിച്ചുകൊണ്ട് ഇതിൽ വിൻ ചെയ്ത് വന്നിട്ടുള്ള ടീമുകൾക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും അറിയിക്കുന്നു. ഇതിനേക്കാളേറെ പ്രത്യേകത നമ്മളിവിടെ നടത്തുമ്പോൾ ഇവിടെ ഉണ്ടാവുന്ന ഉത്സാഹം നമ്മുടെ ഈ കുഞ്ഞു മക്കളാണ്. നമ്മളെ ഈ മുന്നിലിരിക്കുന്ന ഈ ചെറിയ മക്കൾ ഇതുപോ ഇത് കണ്ട് പഠിച്ചു വളർന്ന് വരും തലമുറ നല്ലൊരു കൈമുതലായി നമുക്ക് മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത്രയേറെ കുഞ്ഞു മക്കളാണ് ഈ ഗ്രൗണ്ടുമായി നമ്മുടെ ഈ കളിയുമായി എല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത്. എല്ലാവർക്കും നന്മകൾ ആശംസിച്ചുകൊണ്ട് എല്ലാ വിധത്തിലുള്ള ആശംസകളും അറിയി അറിയിക്കുന്നതോടൊപ്പം തന്നെ ഇതിന് ഇത് നടത്തുന്നതിന് പ്രയത്നിച്ച ഓരോ നിമിഷ നിമിഷവും ഓടി നടന്ന് ഇവിടെ ഇത്രയും മനോഹരമാക്കി തീർത്ത ഇതിന്റെ സംഘാടകർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി കൂടി ഞാൻ അറിയിപ്പിക്കുകയാണ്. എല്ലാ വിധത്തിലുള്ള ആശംസകളും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you. എല്ലാവരും ഒന്ന് കൈയടിച്ചൊന്ന് പ്രോത്സാഹിപ്പിച്ചേ.
എന്താ അടുത്തത് ഗ്രൗണ്ടിന് നമീർ, സെൻട്രൽ ഡിഫൻഡർ രാജേഷ്, കുഞ്ഞു, റൈറ്റ് വിങ്ങിൽ കുഞ്ഞു, ഫൈനലിലെ goal scorer Jihas, Fareed, Ajim Shah and ഫൈനലിലെ man of the match Richu, best goalkeeper Nizam, best player Irfan, Azhar, Munna, Noor Afsal and Aroos. And ഇനി ടീം മാനേജർ ഓണറെ ക്ഷണിച്ചുകൊള്ളുന്നു. Anil, Anil, team owner Anil and Nimosh. Noorul Ameen memorial trophy. അടുത്തതായി ബ്രദേഴ്സ് സെവൻ സലീം മാമ, ബ്രദേഴ്സിന്റെ സ്ട്രൈക്കർ സലീം മാമ.
അടുത്തത് ഫോർ രാഹുൽ സുരേഷ്, രാഹുൽ ശരത് ആൻഡ് നിമോഷ്, സാക്കിൻ ഷൂട്ടേഴ്സിന്റെ പ്ലേയേഴ്സ്. ഷിഹാബ് പള്ളുരുത്തിയാണ് വരേണ്ടത്. അടുത്തതായി ജൂനിയർ പ്ലേയേഴ്സിനുള്ള ട്രോഫികളാണ്. തികച്ചും അർഹനാണ് ഈ ട്രോഫിക്ക്, അത്രയും മികച്ച. അടുത്തത് മെക്സിക്കോ. അടുത്തതായി പോസ്റ്റ് സെവൻസിന്റെ പ്ലേയേഴ്സ്. അമ്പാടി ഒരു ഗോൾ സ്കോറർ കൂടിയാണ്. ലൂസർ ഫൈനലിലെ ഗോൾ സ്കോററാണ് അമ്പാടി. മുന്ന ആൻഡ് അസറിന് ഒരു വലിയ കൈയോട് കൊടുക്കേണ്ടതാണ്. അവൻ ഫുൾ ടൈം പ്ലേയിങ് സെവനിൽ ഉണ്ടായതാണ്. അസർ ഓഫ് ഫ്ലമിംഗോ. നെക്സ്റ്റ് ഫരീദ്. അടുത്തത് ഫരീദ്. അടുത്തത് ടൈഗർ എഫ് സി പ്ലേയേഴ്സ് ആണ്. അടുത്തതായി ബ്രദേഴ്സ് സെവന്റെ മെക്സിക്കൻ റെഡ് എഫ് സിയുടെ മിന്നും പ്ലെയർ ഫർഹാൻ. ഗ്രൗണ്ട് സപ്പോർട്ട്, മികച്ച രീതിയിൽ ഗ്രൗണ്ട് ഗ്രൗണ്ടിലെ കാര്യങ്ങൾ റെഡിയാക്കാനും ഗ്രൗണ്ട് സപ്പോർട്ട് നൽകിയതിനുമുള്ള ട്രോഫിയാണ് നൽകുന്നത്. അതെ അതെ സൈലന്റ് കില്ലർ റിച്ചു ബ്രദേഴ്സ്. അടുത്തതായി അമീർ സ്ട്രൈക്കർ. അടുത്തതായി ഇമ്രാൻ. അടുത്തതായി നിഭാൻ. അടുത്തതായി കിരൺ. നെക്സ്റ്റ് നബീൽ. അടുത്തതായി വരുന്നു ഫഹദ്. അടുത്തതായി വരുന്നു ആദിൽ അക്കു, സെൻട്രൽ ഡിഫൻഡർ. അടുത്തതായി അക്കുവിനെ നന്നായി സപ്പോർട്ട് ചെയ്ത അടുത്ത ഡിഫൻഡർ വഹാദ്. ആൻഡ് മിന്നും ഗോൾ കീപ്പർ ഷാമിൽ. മറ്റൊരു സ്ട്രൈക്കർ ഷനൂപ്.
Defender Shihab Palluruthy and Saleem mama, അമ്പത്തേഴ് വയസ്സ്, അമ്പത്തേഴ് jersey, Saleem mama. And last Ansar. Team manager സന്ദീപിനെയും ക്ഷണിച്ചുകൊള്ളുന്നു medal ഏറ്റുവാങ്ങാനായി. രണ്ട് മാനേജർ വരേണ്ടതാണ്, Sandeep and Ashwin. Medal missing ആണ്. കെ എഫ് എൽ ട്രഷറർ നാസർ കായ വിളിച്ചുകൊള്ളുന്നു. റോബർട്ട് കാർലോസ് എന്ന് സ്വയം വിളിക്കുന്ന Sabeer. Jersey number eleven, Flamingo F C താരം. അടുത്തത് ബെസ്റ്റ് ഡിഫൻഡർ. അടുത്തത് റഫറിമാർ അത്ഭുത ബാലന്റെ കളി കണ്ട് അത്ഭുതപ്പെട്ട് ട്രോഫി കൊടുത്തിരിക്കുകയാണ്. നൽകുന്നു Rafeeq of Cafe Malabar. And Manu ആണ് ഏറ്റുവാങ്ങുന്നത്. അടുത്തതായി വരുന്നു രാഹുൽ. ആൻഡ് അവസാനമായി ഏറ്റുവാങ്ങാൻ വരുന്നു നിവേൻ നവീൻ നവീൻ ട്രോഫി ഏറ്റുവാങ്ങാനായി വരുന്നു ഫ്രം ശിഹാബ് പള്ളൂർത്തി. ഇനി ടോപ്പ് ഏഴ് ടീമിൽ നിന്നാണ് അവർ ഫോർത്തായിരിക്കുന്നത്. ആൻഡ് ഒരു മോശം സ്റ്റാർട്ടിൽ നിന്നാണ് അവർ ഫോർത്തിലേക്ക് എത്തിയത്. It was a good comeback from Mexican Red F C team after a bad start. അടുത്തതായി ക്ഷണിച്ചുകൊള്ളുന്നു. പരിക്കുകളും ഉയർച്ചകളും താഴ്ചകൾക്കും ശേഷം ഫൈനലിലെത്തിയ ടീമുകളെ വരവേൽക്കുന്നു കെ എഫ്.